ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപദവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്ത്യോ അന്തം വിരാഗേ വികസതി ശനകൈ സന്ധ്യജന്തോ ലഭന്തേ. സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകമഖില പദാർത്ഥേഷു ഭിന്നേഷു ഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹൈതീത്വം വിബോധം വിശുദ്ധം. അന്വയം അർത്ഥം. ശ്രുതിപദവിഹിതം ശ്രുതികളിൽ വിധിച്ചിരിക്കുന്ന വർണ്ണാശ്രമാണാം വർണ്ണാശ്രമങ്ങളുടെ ധർമ്മം ധർമ്മത്തെ ഭക്ത്യ ഭക്തിയോടുകൂടി ത്വത്പരത്വേന അങ്ങയിൽ സമർപ്പിച്ച് കുർവന്ത വേണ്ടതുപോലെ ചെയ്യുന്നവർ അന്ത മനസ്സിൽ വിരാഗേ രാഗമില്ലായ്മ ശനകൈ പതുക്കെ വികസതി വളരുമ്പോൾ സന്ധ്യചന്ത അവയെ വേണ്ടെന്ന് വെച്ച് സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകം സത്തയും ജ്ഞാനവും ആനന്ദവും രൂപമായത് ഭിന്നേഷു വേർപെട്ടിരിക്കുന്ന അഖില അഖില പദാർത്ഥേഷു എല്ലാ വസ്തുക്കളിലും അഭിന്നം ഭേദമില്ലാതിരിക്കുന്നതും നിർമൂലം ഹേതുവില്ലാത്തതും വിശ്വമൂലം പ്രപഞ്ചകാരണവും വിശുദ്ധ പരിശുദ്ധവുമായ അഹമിതി ഞാൻ എന്ന് ത്വദ്വിബോധം അങ്ങയെക്കുറിച്ചുള്ള ബോധം ലഭന്തേ കിട്ടുന്നു. ഹരിവോ. സാരം. നാല് വർണ്ണങ്ങളുടെയും നാല് ആശ്രമങ്ങളുടെയും ധർമ്മങ്ങൾ വേദങ്ങളിൽ വേർതിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ കർമ്മങ്ങൾ ഫലേച്ഛ കൂടാതെ ഭക്തിയോടുകൂടി ഭഗവാനിന് എല്ലാം സമർപ്പിച്ച് അനുഷ്ഠിച്ചാൽ വിഷയബന്ധം ഇല്ലാതെയാകും. വിഷയബന്ധം വിടുന്നതനുസരിച്ച് വേദവിഹിത കർമ്മങ്ങളും ഉപേക്ഷിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെയുള്ളവർക്ക് സർവാന്തര്യാമിയും സച്ചിദാനന്ദരൂപവും കരുണാരഹിതവും പ്രപഞ്ചകാരണവുമായ അങ്ങയെക്കുറിച്ചുള്ള അറിവും മോക്ഷവും ലഭിക്കും. ഹരിവും.
ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. ജ്ഞാനം കർമാവി ഭക്തിസ്ഥിതയമിഹ ഭവൻ പ്രാപകം തത്ര താവൻ നിർവൃണാനാമശേഷേ വിഷയിക ഭവേത് ജ്ഞാനയോഗേ അധികാരകാം. സക്താനാം കർമ്മയോഗസ്ത്വൈഹി വിനിഹിതോ യേത്തു നാത്യന്തസക്താം നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോഹ്യമീഷാം. അന്വയം അർത്ഥം. ഇഹ ഈ ലോകത്തിൽ ജ്ഞാനം ആത്മജ്ഞാനം, കർമ്മ വർണ്ണാശ്രമധർമ്മ കർമ്മങ്ങൾ, ഭക്തി ഭഗവത്ഭക്തി, ത്രിതയം അഭി ഈ മൂന്നും ഭവത് പ്രാപകം അവിടുത്തെ പ്രാപിക്കാനുള്ള ഉപായങ്ങളാണ്. തത്ര താവത് ഇഹ അവയിൽ ഇവിടെ ആദ്യമായി അശേഷേ എല്ലാ വിഷയേ വിഷയത്തിലും നിർവൃണാനാം വിരക്തി വന്നവർക്ക് ജ്ഞാനയോഗേ ജ്ഞാനയോഗത്തിൽ അധികാരക അധികാരം ഭവേത് ഉണ്ടാകും. ശക്താനാം ആ ശക്തന്മാർക്ക് ത്വയി അങ്ങയിൽ വിനിഹിത ഹി അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. കർമ്മയോഗ കർമ്മയോഗം ആകാം. ഏ തു യാതൊരുത്തനാകട്ടെ അത്യന്തസക്ത എന്ന അത്യധികം ആസക്തന്മാരല്ലാത്ത അത്യന്തം വളരെയേറെ വിരക്ത അഭിന്ന വിരക്തന്മാർ വിരക്തന്മാരാകാതെയിരിക്കുന്നുവോ തൊയ് അങ്ങയിൽ ധൃതരസ ച ഭക്തിയുള്ളവരായി ഇവർ വർത്തിക്കുന്നു. അമീഷാം ഹി അവർക്കാണ് ഭക്തിയോഗം ഭക്തി ഉണ്ടാകുന്നത്. സാരം: മനുഷ്യന് അധികാരഭേദമനുസരിച്ച് ജ്ഞാനം, കർമ്മം, ഭക്തി എന്ന മൂന്ന് മാർഗങ്ങൾ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി വിധിച്ചിട്ടുണ്ട്. വിഷയസുഖവിരക്തി പരിപൂർണമായി വന്നവർക്ക് ജ്ഞാനയോഗവും അത്യന്താസക്തന്മാർക്ക് ഭഗവ ഭഗവദർപ്പണ രൂപമായ കർമ്മയോഗവും അത്യന്താസക്തിയോ അത്യന്ത വിരക്തിയോ ഇല്ലാത്തവർക്ക് ഭക്തിയോഗവുമാണ് സ്വീകരിക്കാനുള്ളത്. ഹരി ഓം.